ഷെങ്കൻ രാജ്യങ്ങളുടെ ലിസ്റ്റിൽ ഏറ്റവും പുതിയതായ ബൾഗേറിയ ഒരു ഷെങ്കൻ കൺട്രിയായി മാറിക്കഴിഞ്ഞു. ആ ഷെങ്കൻ കൺട്രിയിൽ കൾണറി ആർട്സ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, അവൻ്റെ പേര് എബ്രഹാം റിജോ, കോട്ടയംകാരനാണ്. നമ്മൾക്കൊന്ന് സംസാരിക്കാം.
ഹായ്.
എബ്രഹാം, പറയൂ Bulgarian experience.
Bulgaria experience actually ഇപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു എക്സ്പീരിയൻസ് ആയി. ഞാൻ ലൈക്ക് ഇവിടെ പോയിട്ടുണ്ടെങ്കിലും എല്ലായിടത്തും പോയിട്ടുണ്ട്, ഞാൻ കൺട്രി ട്രാവൽ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ബൾഗേറിയ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു യുണീക്കാണ് കൺട്രി, ഒരു ഓൾഡ് റഷ്യ ആയതുകൊണ്ട് ഭയങ്കര രസമാണ് കൺട്രി.
അതൊരു ശരിക്കും പറഞ്ഞാലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനും കൂടിയാണ് അല്ലേ ബൾഗേറിയ?
ഇപ്പം ആക്ച്വലി ഷെങ്കനിലോട്ട് മാറിയിട്ടുണ്ട് കൺട്രി. അപ്പം അത് കാരണം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇനി കയറാൻ പോകുന്ന സമയമാണിത്. അപ്പോൾ ആൾക്കാർ പല കൺട്രീസിൽ നിന്നും ഇപ്പം ട്രാവൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
2023 എബ്രഹാമിനെ ഇവിടുന്ന് അഡ്മിഷനും വിസയൊക്കെ റെഡിയാക്കി പോകുമ്പോൾ ഒരു പ്രൊജക്ഷനായിരുന്നു ആ ബൾഗേറിയ നെക്സ്റ്റ് ഇയറിൽ ഒരു ഷെങ്കൻ കൺട്രി ആകും.
അതെ,
ഇപ്പോൾ സെക്കൻഡ് ഇയറിലേക്ക് കയറുമ്പോഴേക്കും നീ ഇപ്പോൾ ഒരു ഷെങ്കൻ കൺട്രി തന്നെ ഉള്ളത്. Actually the dream came to the reality എന്ന് പറഞ്ഞ കോൺസെപ്റ്റാണ്.
യെസ്.
ഷെങ്കൻ അഡ്വാൻറ്റേജ് എന്ന് മുതലായിരിക്കും ആക്ച്വലി കൺട്രി അല്ലെങ്കിൽ ആ കൺട്രിയിൽ ജീവിക്കുന്ന ആളുകൾ അഡ്വാൻറ്റേജസ് ബെനിഫിറ്റ് ചെയ്ത് തുടങ്ങുക?
ഓക്കെ, അത് ബെനിഫിറ്റ് ചെയ്ത് വരുന്നത് ആക്ച്വലി ഒരു ജാൻ, അതായത് 25 ജാൻ തൊട്ടാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമുക്കിപ്പോൾ ആക്ച്വലി ഷെങ്കൻ കൺട്രി എന്ന് പറഞ്ഞാൽ അവിടുത്തെ TRP card കിട്ടും നമുക്ക്. അപ്പം അതിലോട്ടൊക്കെ നമുക്കിപ്പോൾ ഷെങ്കൻ്റെ സ്റ്റാമ്പുകൾ വരാൻ തുടങ്ങി. അപ്പം നമുക്കിനിയും പതുക്കെ യൂറോയിലോട്ട് മാറും. ഇപ്പം നമ്മുടെ കറൻസി ലെവാണ്. അപ്പം അത് പതുക്കെ യൂറോയിലോട്ട് മാറും. അതെല്ലാം ജാനുവരി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അന്നേരം നമുക്ക് നന്നായിട്ട് ബെനിഫിറ്റ് ആവും അതെല്ലാം.
ശരിക്കും കൾണറി ആർട്സ് ടൂറിസം ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് യൂറോപ്പ് ഒരു വലിയ വാസ്റ്റ് ഒരു കടൽ പോലെയാണ്.
അതെ
അപ്പോൾ ഈ ഷെങ്കൻ വീസ എന്ന് പറയുന്ന കോൺസെപ്റ്റ് ശരിക്കും നിങ്ങളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും അല്ലേ ഇന്റേൺഷിപ്പിൻ്റെ ഒക്കെ സമയത്ത്?
അതെ, ഓഫ് കോഴ്സ്. ഞങ്ങൾക്കത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യാൻ പോകുന്നത് നല്ല രീതിയിലാണ്. അത് ഞങ്ങൾക്ക് എപ്പോഴും ഇന്റേൺഷിപ്പിലായിരിക്കും ഞങ്ങൾക്കത് വരുന്നത്. അപ്പം ഞങ്ങൾക്ക് എപ്പോഴും ഇഷ്ടംപോലെ സ്ഥലങ്ങളുള്ളതുകൊണ്ട് ട്രാവൽ ചെയ്യാനാണെങ്കിലും ഇഷ്ടമുള്ളവർക്കും നമുക്കെല്ലാം പഠിക്കാനും ഓരോ കൺട്രികൾ നമുക്ക് കിട്ടും. അത് ഷെങ്കൻ്റെ അകത്ത് തന്നെ ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
നമുക്ക് ഷെങ്കൻ കൺട്രീസ്, അതായത് നമുക്ക് ഇന്റേൺഷിപ്പിന് വേണ്ടി ലിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രാജ്യങ്ങളുടെ ഒന്നോ രണ്ടോ രാജ്യങ്ങളുടെ പേര് പറയാമോ പോകാൻ പറ്റുന്ന?
നമുക്ക് ഇറ്റലി വരും, ഫ്രാൻസ് വരും, പോളണ്ട് വരും, നെതർലാൻഡ്സ് വരും. ഇതെല്ലാം അതിനകത്ത് വരുന്ന ഒരു കൺട്രി. അപ്പം നമുക്ക് ട്രാവൽ പറ്റും.
എല്ലാം ടൂറിസം ഹോസ്പിറ്റാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ബിഗസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ആണ് ഫ്രാൻസും ഇറ്റലിയും നെതർലാൻഡ്സും എന്നൊക്കെ പറയുന്നത്.
അതെ അതെ,
പ്രത്യേകിച്ചും ആംസ്റ്റർഡാമും ഒക്കെ ഈ ടൂറിസത്തിന്റെ ഏറ്റവും വലിയ ഹബ്ബാണ്. അപ്പോൾ അവിടെയൊക്കെ പോകാനുള്ള ഓപ്പർച്യൂണിറ്റി ബൾഗേറിയയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഉണ്ടെന്ന് പറയുന്നതും, അതും ബൾഗേറിയ എന്ന് പറയുന്ന കൺട്രി വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ്റെ ഒരു കൺട്രി കൂടാണ്.
സത്യം.
ലിവിങ് എക്സ്പെൻസ് ആയാലും ട്യൂഷൻ ഫീ ആയാലും വളരെ കുറവാണ് അല്ലേ?
അതെ അതെ,
അത് എങ്ങനെയുണ്ട്, അഫോർഡബിൾ ആണോ?
അത് ആക്ച്വലി നമുക്കിപ്പം അഫോർഡബിൾ ആണ്. നമുക്കിപ്പം ഒരു എന്നാ പറയുക, ഒരു നല്ല രീതിയിൽ ഇപ്പം ഒരു ബഡ്ജറ്റായിട്ട് നമ്മൾ നോക്കുന്ന ഒരു കൺട്രി ആണെന്നുണ്ടെങ്കിൽ Bulgaria is way better option.
Bulgaria എന്ന് പറയുന്ന കൺട്രി ശരിക്കും പറഞ്ഞ ഒരു ടോട്ടൽ പാക്ക് പോലെയാണ്. അതായത് അവിടെ പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് ട്യൂഷൻ ഫീസ് വളരെ കുറവാണ്, ലിവിങ് എക്സ്പെൻസ് ഭയങ്കര കുറവാണ്, ഷെങ്കൻ സ്റ്റാറ്റസ് ഉണ്ട്, IELTS വേണ്ട, യൂറോപ്യൻ യൂണിയൻ കൺട്രി ആയതുകൊണ്ടും ഷെങ്കൻ സ്റ്റാറ്റസ് കൊണ്ടും ഹാസൽ ഫ്രീ ആയിട്ട് എല്ലാ രാജ്യങ്ങളിലും ട്രാവൽ ചെയ്യാം.
അതെ അതെ,
ഇപ്പം ടോട്ടാലിറ്റി നോക്കിയാൽ എല്ലാം കൊണ്ടും സ്റ്റേ ബാക്ക് 1 ഇയർ ഉണ്ട് അല്ലേ?
നമുക്ക് 1 ഇയർ സ്റ്റേ ബാക്കും കിട്ടും.
1 ഇയർ സ്റ്റേ ബാക്ക് ഉണ്ട്.
യെസ്.
അപ്പം ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു കോഴ്സിന്റെ ഔട്ട്കം ആയിട്ടൊരു ജോലി കണ്ടെത്തുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
അല്ല, നമ്മളിപ്പോൾ ഇന്റേൺഷിപ്പിന് പോകുന്നത് അതുകൊണ്ടാണ്. നമുക്കിപ്പോൾ ഇന്റേൺഷിപ്പിന് പോകുമ്പം നമുക്ക് ഇപ്പം കൺട്രികൾ നമുക്ക് ട്രാവൽ ചെയ്യാം. അപ്പം അവിടെ വരുമ്പോൾ നമുക്ക് ഇന്റേൺഷിപ്പ് നിൽക്കുന്ന റെസ്റ്റോറൻ്റ് ആണെങ്കിലും, ഞാനിപ്പോൾ കലണ്ടറി എടുത്തിരിക്കുന്നത്, അപ്പോൾ എനിക്ക് അവിടെ റെസ്റ്റോറൻറ്റിൽ ടൈപ്പ് പോലെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കോഴ്സ് കഴിയുമ്പോൾ നമുക്ക് ആ കൺട്രിയിലോട്ട് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ആ കൺട്രിയിൽ നമുക്ക് ജോലിക്ക് നിൽക്കാൻ പറ്റും.
ശരിക്കും പറഞ്ഞാൽ ഓപ്പർച്യൂണിറ്റീസിന്റെ ഒരു ടോട്ടൽ പാക്കേജാണ് ബൾഗേറിയ എന്ന് പറയുന്നത്.
അതെ
കോസ്റ്റ് എഫക്റ്റീവായിട്ട് പഠിക്കേണ്ടവർക്ക് അങ്ങനെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് പഠിക്കാം. എന്നാൽ ഷെങ്കൻ വീസയും യൂറോപ്യൻ യൂണിയന്റെ ബെനിഫിറ്റ്സ് എല്ലാം കിട്ടും.
അതെ അതെ.
അതോടൊപ്പം ഒരു ഇന്റേൺഷിപ്പ് പെയ്ഡുമാണ് അല്ലേ? പെയ്ഡ് ഇന്റേൺഷിപ്പാണ്, പെയ്ഡ് ഇന്റേൺഷിപ്പാണ്.
ആ ഇന്റേൺഷിപ്പ് നമുക്ക് പെയ്ഡാ.
Around €750 per month ഇന്റേൺഷിപ്പിന്റെ കൂടെ സ്റ്റൈപ്പൻഡ് ആയിട്ട് കിട്ടും.
750 euros നമുക്ക് കിട്ടും.
So it's a huge amount actually.
Yes, it is.
പിന്നെ ഈ കൾണറി ആർട്സ് പഠിക്കുന്ന ആളുകൾക്കൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇന്റേൺഷിപ്പിന് പോകുന്ന സമയത്ത് ഫുഡും അക്കോമഡേഷനും ഫ്രീ ആണ്.
നമുക്ക് ഫ്രീയാ. അതിപ്പം ഡിപ്പെൻഡ്സ്, നമ്മൾ ചൂസ് ചെയ്യുന്ന കൺട്രിയിൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മളിപ്പം ഇച്ചിരിയും കൂടെ നല്ലൊരു കൺട്രി ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ നമുക്ക് അഫ്കോഴ്സ് നമുക്ക് അക്കോമഡേഷനും ഫുഡും എല്ലാം നമുക്ക് ഇൻക്ലൂഡഡ് അതിനകത്ത്.
സോ ഒരു യൂറോപ്യൻ കാരിയർ, പ്രത്യേകിച്ചും ബൾഗേറിയ പോലത്തെ കൺട്രി, ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കണക്റ്റഡ് കിടക്കുന്ന സിറ്റി വാർണ അല്ലേ?
അതെ, പറഞ്ഞ
വാർണ എന്ന് പറഞ്ഞ സിറ്റി ഭയങ്കര ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്, ടൂറിസ്റ്റ് സിറ്റിയാണ്.
ടു
അപ്പം ഈ ഇങ്ങനെയുള്ള കൺട്രീസോ അല്ലെങ്കിൽ ഡെസ്റ്റിനേഷനോ സെലക്ട് ചെയ്യുന്ന ആളുകളുടെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ടൂറിസം മേഖലയിൽ പ്രത്യേകിച്ചും മാനേജ്മെന്റ് മേഖലയിലൊക്കെ ആണെങ്കിലും ജോലിക്കുള്ള ചാൻസും വളരെ ഹൈ ആണ്. യൂറോപ്പിൽ സെറ്റിൽ ആവാനുള്ള ചാൻസ് ഹൈ എൻഡ് ആണ്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എത്ര വർഷം കൂടെ ഉണ്ട് ഞാൻ ഇവിടെ എഡ്യൂക്കേഷൻ?
എനിക്കിനി 2 ഇയേഴ്സും കൂടെ ഉണ്ട്. 2 ഇയേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ 1 ഇയർ സ്റ്റേ ബാക്ക്, പറഞ്ഞ പോലെ 1 ഇയർ സ്റ്റേ ബാക്കും ഉണ്ട്. അപ്പം പോകുന്നതിൻ്റെ ഇന്റേൺഷിപ്പ് അനുസരിച്ച് നമുക്ക് എവിടെയെങ്കിലും ജോലിയും കിട്ടും.
All the best, Abraham.
Thank you so much.
Thank you. Thanks for the time.